ജീവിത പ്രശ്നങ്ങളിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അഭിമുഖീകരിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും അയച്ചു തരിക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബ ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഭഗവാനെ വിഘ്നേശ്വര. ഓം സുബ്രഹ്മണ്യായ നമഃ. ഓം നമോ നമഃ ശിവായ. ഭഗവാന്മാരെ ശിവൻ. സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. വിഷുഫലമാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മകം നാളിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. മേടം, ഇടവം, മിഥുന മാസങ്ങളിൽ ആവശ്യത്തിന് ധനം വന്നു ചേരും മകം നാളുകാർക്ക്. അതുപോലെ തന്നെ അധിക ചെലവ് കാണുന്നുണ്ട്. കൈകളിലേക്ക് വരുന്ന ധനത്തിനേക്കാൾ കൂടുതൽ ചിലവ് കാണുന്നുണ്ട്, ശ്രദ്ധിക്കണം. വസ്തുക്കൾ വാങ്ങുന്നതും വിൽക്കുന്നതും ശ്രദ്ധിക്കണം. എന്തിന് ഇറങ്ങിത്തിരിച്ചാലും നിയമ ഉപദേശം തേടിയാൽ നല്ലതാണ്. ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും, അതായത് ശരിക്കും നമ്മൾ പ്രധാനവൽക്കരിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അതിൻ്റെ നിയമ ഉപദേശം കൂടി ചിന്തിച്ചിട്ട് വേണം, അല്ലെങ്കിൽ തേടിയിട്ട് വേണം ഇറങ്ങാൻ. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ചില അപകടങ്ങളിലൊക്കെ ചെന്ന് ചാടി എന്ന് വന്നേക്കാം. അതുപോലെ തന്നെ പുതിയ ബിസിനസ് കരാറുകൾ ശ്രദ്ധയോട് മാത്രമേ ഒപ്പുവയ്ക്കാവൂ. ദൈവാധീനം കുറയാതെ നോക്കണം. ദൈവാധീനം കുറയുക എന്ന് പറയുന്നത് ആപത്തിൽ ചെന്ന് ചാടുന്നത് പോലെയാണ്. തീർച്ചയായിട്ടും ഈശ്വര അനുഗ്രഹത്തിനായി ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ പ്രഭാത സന്ധ്യാ പ്രാർത്ഥനകളിലൊക്കെ തന്നെ പങ്കുകൊണ്ട് ഈശ്വരാധീനം ഉണ്ടാകണം എന്ന് ഈശ്വരനോട് മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചോണം. ജോലി അന്വേഷിക്കുന്ന യുവതി യുവാക്കൾക്ക് നല്ല സമയമാണ്. ആയതിനാൽ പരിശ്രമങ്ങൾ വിജയകരമാകും. പഠനം നിർത്താതെ ശക്തമായി മുന്നോട്ട് പൊക്കൊള്ളുക. പി എസ് സി വഴിയായാലും യു പി എസ് സി വഴിയായാലും കിട്ടാനുള്ള ജോലിക്കുള്ള സമയമായിട്ടുണ്ട് മകം നാളുകാർക്ക്. ജോലിയിലിരിക്കുന്നവർക്ക് പ്രൊമോഷൻ സാധ്യത, ശമ്പള വർധനവ് തുടങ്ങിയവയുണ്ടാകും. ദാമ്പത്യ രംഗം ക്ലേശകരമാകുവാൻ സാ സാധ്യതയുണ്ട്. വാക്കുകളും വാചകങ്ങളും സൂക്ഷിച്ച് ഭാര്യ ഭർത്താക്കന്മാർ അന്യോന്യം ഉപയോഗിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ക്ലേശകരമായ തരത്തിലേക്ക് ദാമ്പത്യ ജീവിതം എത്തപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് അറിഞ്ഞു തന്നെ കാര്യങ്ങൾ പ്രവർത്തിക്കുക. വിവാഹാദി കാര്യങ്ങളിൽ തടസ്സം കുറയുന്നതായി കാണാം. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. കുട്ടികൾ പഠന കാര്യങ്ങളിൽ മടി കാണിക്കുന്നതായിട്ടും ഈ സമയങ്ങളിൽ കാണാവുന്നതാണ്. കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക മാസത്തിൽ മകം നാളുകാർക്ക് തുടക്കത്തിൽ സാമ്പത്തിക ചെലവുകൾ കൂടുന്നതായി കാണാൻ കഴിയും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സമയം തെളിഞ്ഞു വരുന്നതായി അറിയാം.
സമ്പത്ത് വർദ്ധിക്കും. നല്ല പോസ്റ്റ് വിദേശത്ത് ലഭിക്കും. മകം നാളുകാർക്ക് ഈ കാലയളവിൽ നയന രോഗ സാധ്യത കാണുന്നുണ്ട്. അതായത് കണ്ണിനും മറ്റും രോഗത്തിന് ചാൻസ് കാണുന്നുണ്ട്. രക്തസമ്മർദ്ദം പോലെയുള്ള അസുഖങ്ങൾക്ക് സാധ്യത, അതായത് പ്രഷർ പോലെ ഉള്ള അസുഖങ്ങളൊക്കെ വന്നു ചേരാം. തീർച്ചയായും അത്തരം എന്തെങ്കിലും ഒരു ശാരീരിക വൈഷമ്യം കണ്ടാൽ പ്രാർത്ഥനയോടുകൂടി ഡോക്ടറെ സമീപിച്ചോണം. തീർച്ചയായും മരുന്നും അതുപോലെ തന്നെ ഈശ്വര ധ്യാനവും ഉണ്ടെങ്കിൽ നമ്മുടെ രോഗങ്ങളെല്ലാം അപ്പാടെ മാറി വീണ്ടും നല്ല ആരോഗ്യവാനും ആരോഗ്യവതിയുമാകാൻ കഴിയും. അതുപോലെ തന്നെ കുട്ടികളിൽ പഠന മികവിൻ്റെ കാലമെത്തും. അതായത് തുടക്കത്തിൽ ഉണ്ടായിരുന്ന മടി അലസതയൊക്കെ കളഞ്ഞ് കുട്ടികൾ വിദ്യാഭ്യാസത്തിന് ഊർജ്ജസ്വലമായി തന്നെ പങ്കെടുക്കുന്നതായി കാണാൻ കഴിയും. എന്നാലും ഒരു ശ്രദ്ധ കുട്ടികളിൽ വേണം. അതായത് ഈ കൂട്ടുകെട്ടിലൂടെ ചിലപ്പോൾ നാശകരമായ അവസ്ഥ കുട്ടികൾക്കുണ്ടായെന്ന് വന്നേക്കാം. അതുകൊണ്ട് തീർച്ചയായും മാതാപിതാക്കൾ മകം നാളുകാരായ കുട്ടികളെ നന്നായി ശ്രദ്ധിക്കേണ്ട അത് അത്യാവശ്യം തന്നെയാണ്. അതുപോലെ തന്നെ മകം നക്ഷത്രക്കാരുടെ മാതൃ മാതൃസ്ഥാനത്തുള്ളവർക്ക് മകം നക്ഷത്രക്കാരുടെ മാതൃസ്ഥാനത്തുള്ളവർക്ക് ശ്രേയസ്സും ഗുണകരമായ അനുഭവങ്ങളും ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. മാസ അവസാന കാലയളവിൽ വിദ്യാർത്ഥികൾക്ക് പഠന മികവ് ഉണ്ടാകുന്നതായി തിരിച്ചറിയാൻ കഴിയും. സാമ്പത്തിക വിദ്യാഭ്യാസ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രശസ്തി ഉണ്ടാകും. ഇരുചക്ര വാഹനം ഓടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ കുറ്റം കൊണ്ടല്ല എങ്കിൽ കൂടിയും അപകട സാധ്യത കാണുന്നുണ്ട്. പോലീസ്, മിലിറ്ററി ജോലി പോലെ യൂണിഫോം ഫോഴ്സുകളിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷൻ സാധ്യത, പ്രശസ്തി, കീർത്തി, ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്കുള്ള ട്രാൻസ്ഫറുകൾ തുടങ്ങിയവ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പൊതുപ്രവർത്തകർ വിമർശിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ശത്രുക്കൾ മിത്രങ്ങളാകുന്ന അവസ്ഥയുണ്ടാകും. പിതൃസ്ഥാനീയരിൽ നിന്നും സഹായവും പ്രോത്സാഹനവും ഉണ്ടാകും. അവിചാരിതമായ അപകടങ്ങൾക്ക് ചാൻസ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. യാത്രകൾ ശ്രദ്ധിക്കണം. ധനു, മകരം, കുംഭം, മീനം മാസങ്ങളിൽ മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ ശാരീരിക അസ്വസ്ഥ്യങ്ങൾക്ക് ചാൻസ് കാണുന്നുണ്ട്. ദാമ്പത്യ വിജയ സാധ്യത ഇതിലൂടെ തന്നെ തെളിയുന്നുണ്ട്. ശാരീരിക അസ്വസ്ഥതകളുണ്ടെങ്കിലും കുടുംബത്തിൻ്റെ അന്തരീക്ഷം മാറുകയാണ്. ശാന്തവും സന്തോഷകരമായ ജീവിതത്തിൻ്റെ പശ്ചാത്തലങ്ങളിലേക്ക് പോകാൻ കഴിയും. സ്ഥാനമാനങ്ങൾ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. സന്താനങ്ങൾ വഴി ആനന്ദിക്കാനുള്ള അവസരമുണ്ട്. ബന്ധുക്കളുമായിട്ടുള്ള അകൽച്ച മാറി അടുപ്പം സംജാതമാകും. അവയിലൂടെ അവരിലൂടെ ജീവിത വിജയത്തിനുള്ള വഴി തുറക്കാം. അതായത് കുറേ നാൾ കൊണ്ട് വെറുത്തു നിൽക്കുന്ന അല്ലെങ്കിൽ പിരിഞ്ഞു നിൽക്കുന്ന ബന്ധുജനങ്ങൾ അതൊക്കെ മാറ്റി നമ്മളോടൊപ്പം ചേരുമ്പോൾ നമുക്കുണ്ടാകുന്ന അവരിലൂടെ നന്മയുടെ ഒരു വഴി തന്നെയായിരിക്കും. അതുപോലെ മൂത്ര തടസ്സം പോലെയുള്ള രോഗങ്ങൾ വരാതെ നോക്കണം. പുതിയ സുഹൃത്തുക്കൾ വന്നു ചേരും. അവരിലൂടെ ജീവിത വിജയത്തിന് സാധ്യതയുണ്ട്. ഭാഗ്യക്കുറി പോലെയുള്ള ധനവരവിന് അല്ലെങ്കിൽ സമ്മാനത്തിനൊക്കെ അർഹനാകുന്നതിനുള്ള അവസരം മകം നക്ഷത്രക്കാർക്കുണ്ടാകും. ഗവൺമെൻറ് ജോലിക്കുള്ള സാധ്യത തെളിയുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ മംഗളകാര്യങ്ങൾ നടക്കും.
വിദേശത്ത് ജോലി, വിദേശത്തുള്ള പഠനത്തിനുള്ള സാധ്യതയ്ക്കുള്ള വഴി തെളിയുന്നുണ്ട്. മക്കളെ കൊണ്ടും മാതാപിതാക്കളെ കൊണ്ടും ആനന്ദവും സന്തോഷവും അനുഭവിക്കാൻ മകം നക്ഷത്രക്കാർക്ക് കഴിയും. വർഷാവസാനം എല്ലാം കൊണ്ടും നല്ലതായി വരുന്നത് കാണാൻ കഴിയും. മകം നാളുകാരിൽ ജനിച്ച കലാകാരന്മാർക്ക്, സ്പോർട്സ് താരങ്ങൾക്ക് ഒക്കെ കലാരംഗത്തിലൂടെയുള്ള വളർച്ച ഉണ്ടാകും. സിനിമയിലേക്ക് ഒക്കെയുള്ള അവസരത്തിന് സാധ്യത കാണുന്നുണ്ട്. സ്പോർട്സിൽ പങ്കാളികളായിരിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും സ്പോർട്സിലൂടെ തന്നെ ജോലിക്കുള്ള സാധ്യത തെളിയുന്നുണ്ട്. മകം നക്ഷത്രക്കാർക്ക് അങ്ങനെയും ചില പ്രത്യേകതകൾ ഈ വിഷു കാലഘട്ടം മുതൽ അടുത്ത വിഷു കാലഘട്ടം വരെയുള്ള സമയത്ത് ലഭിക്കാം. അതുപോലെ കാക്കയ്ക്ക് ആഹാരം നൽകുന്നതിലൂടെ പിതൃ നമുക്കതായത് നമ്മൾക്ക് മുൻപേ വന്നു പോയിട്ടുള്ള പിതൃശക്തികളുടെ ബലം നമുക്ക് അനുഗ്രഹമായി നിറയുന്ന അവസരം കാണാൻ കഴിയും. അതുപോലെ തന്നെ വളർത്തു മൃഗങ്ങളെ സ്നേഹത്തോടു കൂടി പരിപാലിക്കാൻ ശ്രമിക്കണം. മൃഗങ്ങളുടെയൊക്കെ മാനസികാവസ്ഥ മകം നാളുകാരിൽ വളരെയധികം നന്മയുണ്ടാക്കുന്ന തരത്തിലേക്ക് എത്താനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ദോഷപരിഹാരത്തിനായി ജന്മനാളുകളിൽ മൃത്യുഞ്ജയ ഹോമം, ജലധാര തുടങ്ങിയ മൃത്യുഞ്ജയ ഹോമം, ജലധാര തുടങ്ങിയവ മഹേശ്വര ക്ഷേത്രത്തിൽ നടത്തണം. ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തണം. ചന്ദനം ചാർത്തൽ വഴിപാട് നടത്താൻ കഴിയുമെങ്കിൽ അത് നടത്തുക. അരയാലിന് പതിനൊന്ന് പ്രദക്ഷിണം വച്ചാൽ വളരെ അനുഭവവേദ്യമായ സന്തോഷങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. നാഗർക്ക് ആയില്യനാളിൽ നൂറും പാലും നടത്തുക, നാഗർപാട്ട് നടത്തുക തുടങ്ങിയവ ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇതിലൂടെ വന്നു ചേരുന്ന ദോഷങ്ങളുടെ ആ ഒരു ശക്തി കുറഞ്ഞ് നമ്മൾ നന്മയിലേക്ക് നടന്നെടുക്കുന്നത് കാണാൻ കഴിയും. മകം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള അവസ്ഥ അഷ്ടമ ശനി വ്യവസ്ഥയിലേക്കാണ്. എട്ടിൽ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അതിലൂടെ ചിലപ്പോൾ ഉണ്ടാകുന്ന ദോഷവശങ്ങളൊക്കെ ചിലപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ദുരിതങ്ങൾ സമ്മാനിക്കാമെങ്കിലും ആ ദുരിതങ്ങളിൽ നിന്നുള്ള രക്ഷ നേടൽ എന്ന് പറയുന്നത് ശനീശ്വര ഭഗവാനായ ധർമ്മശാസ്താവിന് അല്ലെങ്കിൽ അയ്യപ്പസ്വാമിക്ക് എള്ളു പായസ വഴിപാട്, നീരാജന വഴിപാട്, വീട്ടിൽ തന്നെ എള്ളുകിഴി കത്തിച്ച് പ്രാർത്ഥിക്കൽ തുടങ്ങിയവ അഷ്ടമ ശനിയുടെ ദോഷവശങ്ങൾ അല്പം കുറഞ്ഞു നിൽക്കുന്നതായി കാണാൻ കഴിയും. തീർച്ചയായും ഈശ്വരന്മാരാണല്ലോ എല്ലാത്തിനും അധിപന്മാരായി നിൽക്കുന്നത്. ഈശ്വരന്മാരുടെ ശക്തി നമ്മളിലേക്ക് വന്നു ചേരുന്നതോടുകൂടി ദോഷവശങ്ങൾക്കുള്ള ശക്തി കുറയും, നമുക്ക് നന്മയുണ്ടായി തീരുക തന്നെ ചെയ്യും. അപ്പം എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.